അസ്സലാമു അലൈക്കും. റംസാൻ ആശംസകൾ നേരുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് നല്ല ഒരു ജ്യൂസ് കേട്ടോ, വത്തക്ക കൊണ്ട്. വത്തക്ക നമ്മൾ പല രീതിയിൽ കഴിക്കാറുണ്ട്. വത്തക്ക വെള്ളം, അതുപോലെ വത്തക്ക കഷ്ണം നുറുക്കിയൊക്കെ കഴിക്കാറുണ്ട്. ഇതുപോലൊരു ജ്യൂസ് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ജ്യൂ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചാൽ കഴിച്ചെന്നുണ്ടാവും, എത്ര കഴിച്ചാലും മതി വരില്ല. നോമ്പ് നോറ്റ് ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന നമുക്ക്, ഷുഗർ ഉള്ളവർക്കല്ല കേട്ടോ, ഞാൻ ഷുഗർ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു വത്തക്ക ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഇതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വത്തക്കയുടെ പിന്നെ കഷ്ണങ്ങൾ നമ്മൾ നമ്മൾ ഐസ് പിന്നെ കഴിക്കാൻ നേരത്താണ് ഇത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. മറ്റേ നമ്മൾ അടിച്ച് ഉണ്ടാക്കി വെക്കാൻ പാടില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മളെല്ലാം വീട്ടിൽ വത്തക്ക കൊണ്ടുവരുന്നവരാണല്ലോ. അപ്പോൾ വത്തക്ക നമ്മൾ നേരത്തെ തന്നെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. നല്ല തണുപ്പുണ്ടാവണം കേട്ടോ അതിന്. അപ്പോഴാണ് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വത്തക്കയുടെ കഷ്ണം വെട്ടിങ്ങാണ്ട് നമ്മളല്ലെങ്കിൽ ജസ്റ്റ് ഒരു സ്പൂണ് വെച്ചിട്ടോ ഒരു കയ്യിൽ വെച്ചിട്ടോ എന്തെങ്കിലും ആ വത്തക്ക ഒന്ന് കോരിയെടുത്താൽ മതി. കഷ്ണം വെട്ടി നുറുക്കിയെടുത്താലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് കഷ്ണം ഏകദേശം നമ്മൾ വിചാരിച്ച രീതിയിലാവും. നേരെ മറിച്ച് നമ്മൾ കത്തി കൊണ്ട് മുറിച്ച് ചെറിയ പീസ് പീസാക്കി എടുക്കുമ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ കഷ്ണം നുറുങ്ങി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഇങ്ങനെ ഏകദേശം ഞാനിപ്പോൾ ഇത് മൂന്ന് മൂന്നോ നാലോ ഗ്ലാസ് ഉണ്ടാക്കാനാണ് ഇത്രയും വത്തക്ക എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇങ്ങനെ കോരിയെടുത്തിട്ട് തണുപ്പുണ്ടായിരിക്കണം കേട്ടോ, അതാണ് ഒന്നും കൂടി ബെറ്റർ. ഇങ്ങനെ കോരിയെടുത്തിട്ട് നമ്മൾ നമ്മളെ സ്പൂണോ അല്ലെങ്കിൽ ഒരു കോർക്കോ അല്ലെങ്കിൽ കയ്യിലൊക്കെ വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ് വത്തക്ക വേണ്ടത് കേട്ടോ. നമ്മൾ നോമ്പൊക്കെ നോറ്റ് ഒരുപാട് ക്ഷീണിച്ചിരിക്കുകയായിരിക്കും. നമുക്ക് വത്തക്കയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. നോമ്പിന് ഒരുപാട് ഫ്രൂട്ട്സ് നല്ലവണ്ണം കഴിക്കണം. നല്ല പോലെ വിഷമില്ലാത്ത ഫ്രൂട്ട്സ് കഴിക്കണം എപ്പോഴും നല്ലത്. വത്തക്കയിലൊന്നും അധികം വിഷം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. എന്തായാലും മുന്തിരിയിലൊന്നും ഉള്ളത്ര വിഷം എന്തായാലും വത്തക്കയിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് വെറും വെള്ളം അടങ്ങിയതാണ് ഈ വത്തക്ക, വാട്ടർ മെലോൺ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ധാരാളം കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണ്. നമുക്ക് ഈ മൂത്രസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ വത്തക്ക നോമ്പിനൊക്കെ കഴിക്കുന്നത് ഈ വേനലിൻ്റെ ഈ ചൂടിൽ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യമായ പഞ്ചസാര കേട്ടോ, ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാതിരുന്നാൽ മതി. ഇനിയിപ്പോൾ നമുക്കത് സാധാ നോർമലുള്ളവർക്ക് പഞ്ചസാര ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല മധുരം വേണം എന്നുള്ളവർക്ക് വീണ്ടും മധുരം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ വത്തക്കയിൽ തന്നെ ആവശ്യത്തിനുള്ള മധുരമുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്തുന്നത് ഐസ്ക്രീമാണ്, ബൂസ്റ്റാണ്, ഇതെല്ലാം നമുക്ക് മധുരമുള്ള ചേരുവകളാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഭയങ്കരമായിട്ട് മധുരം നമുക്ക് നോമ്പ് നോറ്റ വയറ്റിലേക്ക് വെറും മധുരം കഴിച്ച് പോയാലൊരു മടുപ്പായിരിക്കും. അപ്പോൾ നമുക്കൊരു മീഡിയം മധുരമാണ് എപ്പോഴും ടേസ്റ്റി. അപ്പോൾ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഉടക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഉടയാൻ പാടില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങൾ നമുക്കതിൽ കടിക്കണം. അപ്പോൾ ഒരു വലിയ കഷ്ണം പീസുകളൊക്കെ നമ്മളൊന്ന് ചെറുതാക്കി കുത്തിയുടച്ച് കൊടുക്കുകയാണ്.
ഈ വത്തക്കയിലേക്ക് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച പാല് തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് വളരെ കുറച്ച് വത്തക്കയുടെ താഴ്ന്ന് നിൽക്കണം, മേലെ വത്തക്കയും അതിന് കുറച്ച് പാലേ ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെള്ളം പോലെ ഇരിക്കും. ഇത് വെള്ളം പോലെ നിൽക്കില്ല. ഇത് ഈ പാലും ഐസ്ക്രീമും വത്തക്കയൊക്കെ ഒരുപോലെ ഒരുമിച്ച് നമുക്ക് ജ്യൂസാണല്ലോ, അപ്പോൾ ഒരുപോലെ നിൽക്കും. അപ്പോൾ ആ പാലിൻ്റെ രുചിയും കൂടി കൂടുമ്പോഴാണ് അതിന് അത് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പാലും കൂടി തണുപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് എപ്പോഴും നല്ലത്. അത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ജ്യൂസാണ്. നമുക്ക് കുടിച്ചാൽ കുടിച്ചു എന്നുണ്ടാവും, അത്രയും ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഇനി നമ്മൾ ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇങ്ങനത്തെ ഐസിൻ്റെ ക്യൂബുകളുണ്ടല്ലോ, ചെറിയ ചെറിയ കട്ടകളാക്കി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ നമ്മൾ ഇത് കഴിക്കുമ്പോഴത്തേക്കുള്ളും അത് ഉരുകി അതിൽ തണുപ്പാവുക. മറ്റേ നമ്മൾ വെള്ളമാകുമ്പോൾ വെള്ളം വിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് അങ്ങനെയെല്ലാം ശരിയാക്കിയതിന് ശേഷം നമ്മൾ കോരിയെടുത്ത് ഗ്ലാസ്സിലേക്ക് ഐസിൻ്റെ ക്യൂബ് അടക്കം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഓരോരോ ഗ്ലാസ് ഒരു മീഡിയം ഗ്ലാസ്സിലേക്കാണ്. ഇത് വലിയ ഗ്ലാസ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം ഗ്ലാസ്സിലേക്ക് വത്തക്ക ഒരു മുക്കാൽ ഭാഗം നമ്മൾ ഇതിലേക്ക് കോരി ഒഴിക്കണം. നിറച്ച് കോരി ഒഴിക്കരുത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ഇതിലേക്ക് ഇടാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബൂസ്റ്റാണ് കേട്ടോ. ഒരു പേക്ക് ബൂസ്റ്റ് കൊണ്ട് രണ്ടെണ്ണത്തിലേക്ക് ആക്കിയിട്ട് കൊടുത്താൽ മതി. ഇനി ഒന്ന് ഒറ്റയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കണമെങ്കിലും കുഴപ്പമില്ല, അപ്പോഴും ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ, കുറയത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു പേക്ക് രണ്ടെണ്ണത്തിലാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ മൂന്ന് ഗ്ലാസ്സാണ് ഇപ്പോൾ ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഐസ്ക്രീമാണ് കേട്ടോ. നല്ല മിൽക്കിൻ്റെ ഐസ്ക്രീം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. വീട്ടിൽ റെഡിയാക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ ബാങ്ക് കൊടുക്കാൻ നേരത്താണ് കേട്ടോ, ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് ഇത് ചെയ്തെടുക്കുന്നത് കേട്ടോ. നേരെ മറിച്ച് ഐസ്ക്രീമൊക്കെ ഉരുകുന്ന രീതിയിൽ നമ്മൾ ചെയ്തെടുക്കരുത്, കാരണം അപ്പോൾ അതിൻ്റെ രുചി പോകും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്കൊരു അഞ്ച് മിനിറ്റൊക്കെ ബാങ്ക് കൊടുക്കാൻ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റൊക്കെ സമയ വ്യത്യാസത്തിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നല്ല മിൽക്കിൻ്റെ ഐസ്ക്രീം ഒരു പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെയോ അതല്ലെങ്കിൽ നമ്മൾ വാനില രുചിയുള്ളതോ ഏതും പറ്റും ഐസ്ക്രീം. അപ്പോൾ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അപ്പോൾ തന്നെ ഇത് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ്. ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് വലിയ ഗ്ലാസ് ആണെങ്കിൽ നല്ലതാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ബൂസ്റ്റിൻ്റെ പേക്ക് മൊത്തത്തിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെയും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ഐസ്ക്രീം നല്ല ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കോരിയിട്ടിട്ട് നമ്മൾ മൊത്തത്തിൽ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ വത്തക്കയും ബൂസ്റ്റും ഈ ഐസ്ക്രീമും കൂടി കൂട്ടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റുള്ള ഒരു പിന്നെ ജ്യൂസാണിത്. വത്തക്ക നമുക്ക് ദാഹം നല്ല പോലെ മാറും. അതുപോലെ തന്നെ വളരെ ഇഷ്ടപ്പെടും ചെയ്യും കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. നോമ്പ് നോറ്റ് ക്ഷീണിച്ച നമ്മുടെ മക്കൾക്കൊക്കെ ഇത് കൊടുത്താൽ ഇവള് പിറ്റേന്നും നോമ്പ് നോക്കാൻ തന്നെ റെഡിയാവും.
എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.